Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എലിശല്യം മൂലം, പല്ലിശല്യം മൂലം, അതുപോലെ തന്നെ പെരിച്ചാഴി ശല്യം മൂലം, പാമ്പ് ശല്യമൊക്കെ മൂലം പൊറുതിമുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. ആദ്യത്തെ യൂസിൽ തന്നെ 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പിലേക്ക് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, ആ വെള്ളം ഒന്ന് ലൈറ്റായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഞാനിവിടെ ഒരു ഗ്ലാസ്സോളമാണ് വെള്ളം എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ 2 ടീസ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ആ ഒരു ഡിക്കേഷൻ ഇറങ്ങുന്നവരിക്കും നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് വെള്ളമായി കുറുകുന്നവരിക്കും നല്ല രീതിക്ക് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളം നന്നായിട്ട് തിള തുടങ്ങുന്ന സമയത്ത് ഞാനത് ചെറുനാരങ്ങയുടെ തൊലി ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച ആ ഒരു തൊലി ആ ഒരു ചായയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ആ ഒരു ഡിക്കേഷനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ചെറുനാരങ്ങയുടെ തൊലി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് നിങ്ങൾ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അന്നതിന് ശേഷം ഒരു 10 മിനിറ്റ് സമയം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു ചായപ്പൊടിയും അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ തൊലി നല്ല രീതിക്കൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്, ആ ഒരു വെള്ളത്തിൽ ചേർന്ന് വരാൻ വേണ്ടിയിട്ട് 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു വെള്ളം അര ഗ്ലാസ്സായിട്ട് മാറി കുറുകി കിട്ടും. നമ്മൾ റെഡിയാക്കിയ ആ ഒരു ഡിക്കേഷൻ നമുക്ക് മീഡിയമായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഇതുപോലൊന്ന് സ്ട്രെയിൻ ചെയ്ത് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി ഒഴിക്കാം. അപ്പോൾ ആ ചായ ഞാൻ ആ ഡിക്കേഷൻ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഡെറ്റോളാണ്. അപ്പോൾ ഡെറ്റോൾ ഞാൻ കുറഞ്ഞ അളവിൽ ഡെറ്റോളാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇനി ഡെറ്റോൾ ഇല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഡെറ്റോൾ ആകുമ്പോൾ കുറേ കൂടെ നല്ലതാണ് കേട്ടോ. 100% നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി സൊല്യൂഷനാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് 2 കർപ്പൂരമാണ്. ആ കർപ്പൂരം കൂടെ നമുക്ക് ആ ഒരു ഡിക്കാഷനിലേക്ക് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് ഇപ്പോൾ ആ ഒരു ഡിക്കാഷനിൽ നിന്ന് വരുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു കർപ്പൂരം അതുപോലെ തന്നെ ഡെറ്റോളൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ നമുക്ക് എവിടെയാണോ പല്ലിശല്യം അതുപോലെ തന്നെ എലിശല്യം, നമുക്കിപ്പോൾ വാർഡ്രോബിൻ്റെ അടിയിലാണെങ്കിലും ഫ്രിഡ്ജിൻ്റെ ഇടയിലൊക്കെ ആണെങ്കിലും നമുക്ക് ആ ഒരു അടിഭാഗത്തൊക്കെ ആണെങ്കിലും ഉണ്ടാകുന്ന ആ ഒരു പല്ലിശല്യം, അതുപോലെ തന്നെ പാറ്റശല്യം, കിച്ചൻ്റെ ബോട്ടിലൊക്കെ നമ്മൾ വെക്കുന്ന ആ ഒരു ഇടഭാഗത്തുള്ള ആ ഒരു പാറ്റയുടെ ശല്യം, പല്ലിശല്യമൊക്കെ നമുക്ക് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒറ്റ തവണ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും എലിശല്യമോ പല്ലിശല്യമോ അതുപോലെ തന്നെ പാറ്റശല്യമോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ വെളിഭാഗത്തൊക്കെ നിങ്ങൾക്ക് പെരിച്ചാഴി ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ നിങ്ങൾ തെളിച്ചു കൊടുത്താൽ മതി. പെരിച്ചാഴി ശല്യം പാമ്പ് ശല്യം ഒന്നും വെളിയിലൊന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് റെഡിയാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. പിന്നീട് അതിൻ്റെ ആവശ്യമൊന്നും നിങ്ങൾക്ക് വരില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നേരിയ കോട്ടൺ തുണിയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. നേരിയത് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലെ ചായപ്പൊടിയാണ്. ചായപ്പൊടി ഞാൻ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ആ ഒരു തുണിയുടെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് പൊടിയുപ്പാണ്. കല്ലുപ്പാണെങ്കിലും കുഴപ്പമില്ല, ഞാനിവിടെ ഉപയോഗിക്കുന്നത് പൊടിയുപ്പാണ്. പൊടിയുപ്പാകുമ്പോൾ ഒരുപാട് ദിവസത്തേക്ക് നമുക്ക് ആ ഒരു മണം ലാസ്റ്റ് ചെയ്ത് നിൽക്കും, മണം ഉണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഉപ്പ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കർപ്പൂരമാണ്. ഓരോ കർപ്പൂരമാണ് നമ്മൾ രണ്ട് തുണിയിലേക്കായിട്ടും ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നിങ്ങളൊന്ന് ആ ഒരു കർപ്പൂരം കൂടെ പൊടിച്ച് ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് കെട്ടിക്കൊടുത്തൊരു കിഴി പോലെ നമുക്കതൊന്ന് കെട്ടിയെടുക്കാം. എന്നതിന് ശേഷം നമുക്ക് കിച്ചൻ്റെ ജനലിലാണെങ്കിലും അല്ലെങ്കിൽ ബെഡ്റൂമിൻ്റെ ഒക്കെ ഡോറിലാണെങ്കിലും നമ്മൾ ഇതൊന്ന് കെട്ടി തൂക്കിയിടുവാണെങ്കിൽ നമുക്ക് കിച്ചൻ്റെ ആ ഒരു വഴി വരുന്ന കൊതുകിൻ്റെ ശല്യമോ അല്ലെങ്കിൽ പാറ്റ ശല്യമോ പല്ലി ശല്യമോ ഒന്നും ഉണ്ടാവില്ല. ഇതിൽ നിന്ന് വരുന്ന ആ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ വീട്ടിൽ ഫ്രൂട്ട് സീസൺ കാരണമൊക്കെ ഉണ്ടാകുന്ന ചെറിയ പൊടിയീച്ചകളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ബെഡ്റൂമിൽ നിങ്ങൾക്ക് ബെഡിൻ്റെ അടിയിലാണെങ്കിലും ഈ ഒരു കിഴി സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ പാറ്റശല്യം പല്ലിശല്യം ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഉപ്പൊക്കെ ചേർത്തുകൊണ്ടാണ് ഈ ഒരു കിഴി റെഡിയാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ദിവസത്തേക്ക് നമുക്ക് ഇതിൽ നിന്നുള്ള ഒരു കർപ്പൂരത്തിൻ്റെ ചായപ്പൊടിയുടെ സ്മെല്ലൊക്കെ ലാസ്റ്റ് ചെയ്ത് നിൽക്കും. കപ്പ കർഷകർ പറഞ്ഞു തന്ന നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഇത് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് 100% പല്ലിശല്യം, കൊതുക് ശല്യം, അതുപോലെ തന്നെ പൊടിയീച്ചകളുടെ ശല്യമൊന്നും പിന്നീട് ഒരിക്കലും ഉണ്ടാവില്ല. ഒറ്റ തവണ നിങ്ങൾ ഇതുപോലെ ഒരു കിഴി റെഡിയാക്കണമെങ്കിൽ ഒരുപാട് ദിവസത്തേക്ക് നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയ നല്ലൊരു ടിപ്പാണിത്. അതുകൊണ്ട് ഉറപ്പായിട്ട് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന രണ്ട് tips നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. പല്ലുശല്യം മൂലം, അതുപോലെ തന്നെ എലിശല്യം മൂലം, പെരിച്ചാഴി ശല്യം മൂലം, പാമ്പ് ശല്യമൊക്കെ മൂലം പൊറുതിമുട്ടിരിക്കുന്നവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്സുകളായിരുന്നു. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.